IPLന്റെ 18-ാം സീസണിൽ തീർത്തും നിരാശാജനകമായ പ്രകടനം കാഴ്ചവെച്ച പ്രഥമ സീസണിലെ വിജയികളായ Rajasthan Royals അടുത്ത സീസണിന് മുന്നോടിയായി ടീമിൽ വൻ അഴിച്ചുപണിക്കാണ് ഒരുങ്ങുന്നത്. ക്യാപ്റ്റൻ സഞ്ജു സാംസണിനെ trade window യിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വിൽക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ മറ്റൊരു യുവ സൂപ്പർ താരത്തെയും റോയൽസ് കൈവിടാൻ ഒരുങ്ങുന്നതായാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇന്ത്യൻ യുവ വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറേലിനെയാണ് Rajasthan Royals ഒഴിവാക്കാൻ സാധ്യതയുള്ള രണ്ടാമത്തെ താരമെന്നാണ് India.com report ചെയ്യുന്നത്. സാമ്പത്തിക ബാധ്യതയും കഴിഞ്ഞ സീസണിലെ മോശം പ്രകടനവുമാണ് ഈ നിർണായക തീരുമാനത്തിന് പിന്നിൽ. IPL 18-ാം സീസൺ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ നൽകുന്ന ഒന്നായിരുന്നു. സഞ്ജു സാംസന്റെ നേതൃത്വത്തിൽ ഇറങ്ങിയ പിങ്ക് ആർമിക്ക് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പോയിന്റ് പട്ടികയിൽ 9-ാം സ്ഥാനത്ത് ഒതുങ്ങേണ്ടി വരികയും ചെയ്തു. ടൂർണമെന്റിന്റെ തുടക്കത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീം അവസാന ഘട്ടത്തിൽ തുടർച്ചയായി പരാജയങ്ങൾ ഏറ്റുവാങ്ങിയത് ആരാധകരെയും ടീം മാനേജ്മെന്റിനെയും ഒരുപോലെ നിരാശപ്പെടുത്തി. ടീമിന്റെ പ്രകടനത്തിൽ ഒരു സ്ഥിരതയില്ലായ്മ പ്രകടമായിരുന്നു. പല മത്സരങ്ങളിലും വിജയിക്കാമായിരുന്നിട്ടും അവസാന ഓവറുകളിലെ പിഴവുകളും നിർണായക സമയങ്ങളിലെ മോശം പ്രകടനങ്ങളും ടീമിന് തിരിച്ചടിയായി. ഈ സാഹചര്യത്തിലാണ് അടുത്ത സീസണിന് മുന്നോടിയായി ടീമിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ റോയൽസ് ഒരുങ്ങുന്നത്. ടീമിന്റെ ഘടനയിലും താരങ്ങളുടെ വിന്യാസത്തിലും സമൂലമായ മാറ്റങ്ങൾ വരുത്തി പുതിയൊരു തുടക്കം കുറിക്കാനാണ് അവരുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് പ്രധാന താരങ്ങളെ ഒഴിവാക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. സഞ്ജു സാംസണിനോടൊപ്പം ധ്രുവ് ജുറേലിനെ ഒഴിവാക്കുന്നതിനെ കുറിച്ച് Rajasthan Royals ടീം മാനേജ്മെന്റ് ഗൗരവമായി ആലോചിക്കുന്നതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ IPL സീസണിൽ ധ്രുവ് ജുറേലിന്റെ പ്രകടനം പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് ഉയർന്നില്ല. ഒരു finisher എന്ന നിലയിൽ ടീമിന് വേണ്ട നിർണായകമായ സംഭാവനകൾ നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. വെസ്റ്റ് ഇൻഡീസ് താരം ഷിംറോൺ ഹെറ്റ്മെയറിനൊപ്പം ഫിനിഷിംഗ് ചുമതലകൾ പങ്കുവഹിച്ച ജുറേലിന് പലപ്പോഴും റൺ റേറ്റ് ഉയർത്തുന്നതിൽ പരാജയപ്പെടുകയും ടീമിന്റെ തോൽവിക്ക് ഒരു കാരണമാവുകയും ചെയ്തു. ജയിക്കുമെന്ന് ഉറപ്പുള്ള ചില മത്സരങ്ങൾ പോലും ജുറേലിന്റെയും ഹെറ്റ്മെയറിന്റെയും മെല്ലെപ്പോക്ക് ബാറ്റിംഗ് കാരണം തോൽവി സമ്മതിക്കേണ്ടി വന്നത് ടീമിന് വലിയ തിരിച്ചടിയായി. ഇതിന്റെ പേരിൽ വലിയ വിമർശനങ്ങളും പരിഹാസങ്ങളും എല്ലാം തന്നെ ഇവർ നേരിടുകയും ചെയ്തിരുന്നു. ചില ഘട്ടങ്ങളിൽ ഒത്തുകളി ആരോപണങ്ങൾ പോലും റോയൽസിനെതിരെ ഉയർത്തപ്പെട്ടിരുന്നതാണ്. ധ്രുവ് ജുറേലിനെ ഒഴിവാക്കുന്നതിന് പിന്നിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണം ടീമിന്റെ പേഴ്സിലെ തുക വർദ്ധിപ്പിക്കുക എന്നതാണ്. കഴിഞ്ഞ സീസണിൽ ജുറേലിന്റെ ശമ്പളം 14 കോടി രൂപയായിരുന്നു. 2024 IPL ശേഷം റോയൽസ് നിലനിർത്തിയ കളിക്കാരിൽ ഒരാളാണ് ജുറേൽ. 2024 സീസൺ വരെ വെറും 20 ലക്ഷം രൂപയായിരുന്നു റോയൽസിൽ ജുറേലിന്റെ ശമ്പളം. അതാണ് 6900% വർദ്ധിപ്പിച്ച ഈ വർഷം 14 കോടിയായി ടീം ഉയർത്തിയത്. ഇത്രയും വലിയൊരു തുകയോട് നീതി പുലർത്താൻ അദ്ദേഹത്തിന്റെ പ്രകടനത്തിന് സാധിച്ചില്ലെന്ന് റോയൽസ് ടീം മാനേജ്മെന്റ് വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ trade window യിലോ അതോ അടുത്ത ലേലത്തിന് മുൻപോ ജുറേലിനെ ഒഴിവാക്കി ഈ 14 കോടി രൂപ തിരിച്ചുപിടിച്ച് കൂടുതൽ മികച്ച രീതിയിൽ അടുത്ത ലേലത്തിൽ ഉപയോഗിക്കാനാണ് രാജസ്ഥാൻ റോയൽസിന്റെ പ്ലാൻ. ഒരുപക്ഷെ ജുറേലിനെ റിലീസ് ചെയ്ത ശേഷം അടുത്ത ലേലത്തിൽ റൈറ്റ് ടു മാച്ച് കാർഡ് ഉപയോഗിച്ച് ചെറിയ തുകയ്ക്ക് അദ്ദേഹത്തെ തിരിച്ചു വാങ്ങാനും റോയൽസ് ആലോചിച്ചേക്കാം.
ഇത് ടീമിന് താരത്തെ നിലനിർത്താനും ഒപ്പം സാമ്പത്തിക ഭാരം കുറയ്ക്കാനും സഹായിക്കും. കഴിഞ്ഞ IPL സീസണിൽ റോയൽസിന്റെ എല്ലാ മത്സരങ്ങളിലും ധ്രുവ് ജുറേലിന് അവസരം ലഭിച്ചു. ലീഗ് ഘട്ടത്തിലെ 14 മത്സരങ്ങളിൽ നിന്ന് 37 ശരാശരിയിൽ 156.33 strike റേറ്റോടെ 333 റൺസാണ് അദ്ദേഹത്തിന് നേടാനായത്. ഇതിൽ 2 അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നു. ഒറ്റ നോട്ടത്തിൽ ഈ കണക്കുകൾ മോശമല്ലെന്ന് തോന്നാമെങ്കിലും ഒരു finisher എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ strike rate പലപ്പോഴും ടീമിന് ആവശ്യമായ വേഗത നൽകുന്നതിൽ പരാജയപ്പെട്ടു. ഉയർന്ന റൺസ് നിരക്ക് ആവശ്യമായിരുന്ന ഘട്ടങ്ങളിൽ വലിയ ഷോട്ടുകൾക്ക് ശ്രമിക്കാത്തതും ടീമിന് തിരിച്ചടിയായി. പ്രത്യേകിച്ച് 14 കോടി രൂപ പ്രതിഫലം വാങ്ങുന്ന ഒരു കളിക്കാരനിൽ നിന്ന് ടീം പ്രതീക്ഷിക്കുന്ന പ്രകടനം ഈ സീസണിൽ ജുറേലിൽ നിന്ന് ലഭിച്ചില്ല എന്നതാണ് വ്യക്തമാകുന്നത്. ഒരു കളിക്കാരന്റെ മൂല്യം അവന്റെ ശമ്പളത്തിനൊത്ത് ഉയരുമ്പോഴാണ് ടീമിന് അത് ലാഭകരമാകുന്നത്. ധ്രുവ് ജുറേലിന്റെ കാര്യത്തിൽ ഇത് സംഭവിച്ചിട്ടില്ല എന്നാണ് Rajasthan Royals മാനേജ്മെന്റ് വിലയിരുത്തുന്നത്. Sanju Samson ഇനെ ചെന്നൈ സൂപ്പർ കിങ്സിന് വിൽക്കാൻ Rajasthan Royals ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ക്രിക്കറ്റ് ലോകത്ത് തന്നെ വൻ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. സഞ്ജുവിന്റെ captaincy ക്ക് കീഴിൽ ടീം പ്ലേ ഓഫിലെത്താൻ കഴിയാതെ വന്നതും 9ാം സ്ഥാനത്ത് ഒതുങ്ങിയതുമാണ് ഈ തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണമായി ഉന്നയിക്കുന്നതും. IPL-ലെ ഏറ്റവും സ്ഥിരതയില്ലാത്ത ടീമുകളിൽ ഒന്നായി Rajasthan Royals മാറിയതിൽ സഞ്ജുവിന്റെ captaincy ക്കും ഒരു പരിധിവരെ ഉത്തരവാദിത്തമുണ്ടെന്നാണ് ചില ക്രിക്കറ്റ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇന്ത്യൻ ദേശീയ ടീമിൽ സഞ്ജുവിന് സ്ഥിരം സ്ഥാനം ഉറപ്പിക്കാൻ കഴിയാത്തതും അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനത്തിലെ സ്ഥിരതയില്ലായ്മയും ഒരുപക്ഷെ ഈ തീരുമാനത്തിന് പിന്നിലെ മറ്റ് കാരണങ്ങളും കൂടിയാവാം. എന്നിരുന്നാലും സഞ്ജുവിനെ പോലെ ഒരു പ്രമുഖ താരത്തെയും ടീമിന്റെ മുഖമുദ്രയായിരുന്ന ക്യാപ്റ്റനെയും ട്രേഡ് ചെയ്യുന്നത് രാജസ്ഥാൻ റോയൽസിന് വലിയ വെല്ലുവിളി തന്നെയാകും. ഒരു പുതിയ ക്യാപ്റ്റനെ കണ്ടെത്തുകയും ടീമിനെ പുനഃസംഘടിപ്പിക്കുകയും ചെയ്യേണ്ടത് അവരുടെ മുന്നിലുള്ള വലിയ കടമ്പ തന്നെയാണ്.